ഒരുപാട് ഒരുപാട് അമ്മമാര് ക്യൂവിൽ നിന്ന് തലകറങ്ങി തളർന്നിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് ഇടയായി. അത്രമേൽ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു അത്. അതുകൊണ്ട് ഭക്തജനങ്ങൾ പ്രത്യേകാൽ പ്രായമായവർ വ്രതമെടുക്കുമ്പോൾ സ്വന്തം ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് വേണം വ്രതമെടുക്കുവാനായിട്ട്. അന്യന്റെ പത്നിയെ മാതാവിനെ പോലെയും അന്യരുടെ സ്വത്തിനെ മൺകട്ട പോലെയും എല്ലാ ജീവജാലങ്ങളെയും തന്നെ പോലെയും കാണുന്ന വ്യക്തിയാണ് യഥാർത്ഥ ജ്ഞാനിയെന്ന് ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. കണ്ണന്റെ പിറന്നാളിന്റെ അന്ന് ജന്മാഷ്ടമിക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ, അത്യാവശ്യം തിരക്കുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോകുന്ന ഓരോ ഭക്തജനങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് പറയുവാനാണ് ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അത്രമാത്രം പ്രാധാന്യം അറിയിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. ഭക്തജനങ്ങൾ തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ ചെറുതായി ഒന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകൾ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തുടക്കം തന്നെ നമുക്ക് വ്രതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഭഗവാന്റെ ജന്മാഷ്ടമിക്ക് ഒരാഴ്ച മുമ്പ് വ്രതമെടുക്കുവാൻ സാഹചര്യങ്ങൾ മൂലം വ്രതമെടുക്കുവാൻ സാധിക്കാതെ പോയ ഭക്തജനങ്ങൾ തീർച്ചയായും കണ്ണനെ കാണുവാൻ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട് എങ്കിൽ, ജന്മാഷ്ടമിയിൽ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും തലേ ദിവസം വ്രതമെടുക്കേണ്ടതാണ്. കഴിവതും ഒരു ദിവസമെങ്കിലും വ്രതമെടുക്കുവാൻ ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. മത്സ്യമാംസാദികൾ ത്യജിച്ച് ബ്രഹ്മചര്യ നിഷ്ഠയോടുകൂടി ലഘുഭക്ഷണം മാത്രം കഴിക്കുക. അഷ്ടമിരോഹിണി ദിവസം ഒരിക്കലൂണ് അല്ലെങ്കിൽ ലഘു ഉപവാസം എന്ന രീതിയിൽ വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. പിന്നെ ഭക്തജനങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഗുരുവായൂർ പോലെയുള്ള മഹാക്ഷേത്രങ്ങളിലാണ് ദർശനത്തിനായിട്ട് അന്നേ ദിവസം പോകുന്നതെങ്കിൽ ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് വേണം തലേ ദിവസം വ്രതം അനുഷ്ഠിക്കുവാൻ. കാരണം മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കേണ്ടതായിട്ട് വരും. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും നമ്മൾ തളർന്നു പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകാൽ പ്രായമായവരോടാണ് ഈ കാര്യം പറയുവാനുള്ളത്. കഴിഞ്ഞ തവണ അന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയപ്പോൾ ഒരുപാട് ഒരുപാട് അമ്മമാര് ക്യൂവിൽ നിന്ന് തലകറങ്ങി തളർന്നിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് ഇടയായി. അത്രമേൽ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു അത്. അതുകൊണ്ട് ഭക്തജനങ്ങൾ പ്രത്യേകാൽ പ്രായമായവർ വ്രതമെടുക്കുമ്പോൾ സ്വന്തം ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് വേണം വ്രതമെടുക്കുവാനായിട്ട്. ഓരോ ഭക്തരുടെയും മനസ്സിലുണ്ടാകാം ഭഗവാൻ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്താണ് ഒരു കുഴപ്പമില്ല എന്നൊക്കെ നമുക്ക് ചിന്തയുണ്ടാകാം. പക്ഷെ അത്രമാത്രം മണിക്കൂറുകൾ നമ്മൾ ക്യൂവിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ പിടിച്ചാൽ കിട്ടാത്ത ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. ഇനി പറയുവാൻ പോകുന്ന കാര്യം ഭക്തജനങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അത്രമാത്രം സന്തോഷത്തോടു കൂടി ഭഗവാനെ കാണുവാൻ പോകുന്ന പലരും തിരികെ മടങ്ങുന്നത് വളരെയധികം സങ്കടത്തോടു കൂടിയായിരിക്കും. കാരണം എന്താണെന്നറിയോ? പലരുടെയും അശ്രദ്ധ മൂലം വിലപിടിപ്പുള്ള വസ്തുക്കൾ കൂടുതലും നഷ്ടപ്പെടുന്നത് അന്നേ ദിവസമായിരിക്കും. പ്രത്യേകം എടുത്തു പറയുകയാണെങ്കിൽ ആഭരണങ്ങളാണ് അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അതിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് കുട്ടികളുടെ ആഭരണങ്ങളായിരിക്കും. അരഞ്ഞാണം, കൈ ചെയിൻ, മാല എന്നിവയൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ തീർച്ചയായും നഷ്ടപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അത്ര തിരക്കാണ് അന്നത്തെ ദിവസം ഉണ്ടാവുക. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, എപ്പോഴും അനൗൺസ്മെന്റ് നമുക്കവിടെ കേൾക്കുവാനായിട്ട് സാധിക്കും. കുട്ടികളെ മിസ്സായി, ആഭരണം മിസ്സായി, പേഴ്സ്, പ്രായമായവർ കൂട്ടം തെറ്റി, അങ്ങനെയൊക്കെ ഒരുപാട് അനൗൺസ്മെന്റുകൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും അന്നേ ദിവസം ചെന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഗുരുവായൂർ ക്ഷേത്രം പോലുള്ള മഹാക്ഷേത്രങ്ങളിലേക്കാണ് പോകുന്നതെങ്കിൽ ശ്രദ്ധിക്കുക. കുട്ടികളുടെ കഴുത്തിലും കാലിലൊക്കെ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങളൊക്കെ സുരക്ഷിതമായി മാറ്റി വെച്ചതിന് ശേഷം ദർശനം നടത്തുവാൻ ഓരോ ഭക്തജനങ്ങളും ഓർക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തത്, ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും സംശയമുള്ളൊരു കാര്യം ഉണ്ടാകും. എന്ത് ഞാൻ കണ്ണന് കൊണ്ടുപോകും, എന്ത് ഞാൻ കണ്ണന് സമർപ്പിക്കും, ഏതെല്ലാം വഴിപാടുകളാണ് അന്നത്തെ ദിവസം ചെയ്യേണ്ടത് എന്നൊക്കെ ധാരാളം സംശയമുള്ള ഭക്തജനങ്ങളുണ്ടാകാം. ഒരൊറ്റ കാര്യം ഓർത്താൽ മതി, കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട എന്തും സമർപ്പിക്കാം. തുളസിമാല, പഴം, പാൽപ്പായസം, ഓടക്കുഴൽ, മയിൽപീലി, ഗ്രന്ഥങ്ങൾ, അങ്ങനെ എന്തും സന്തോഷപൂർവ്വം സമർപ്പിക്കുക. ജന്മാഷ്ടമിയുടെ അന്ന് ഗ്രന്ഥങ്ങൾ ദാനം ചെയ്യാൻ കഴിയുമെങ്കിൽ, ഭഗവാന്റെ ചിത്രങ്ങൾ ദാനം ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അത്രമാത്രം ശ്രേഷ്ഠമാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലൊരു ജന്മാഷ്ടമി ആശംസകൾ നേരുന്നു. അന്നത്തെ ആ ദിവസം എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാകട്ടെ എന്ന് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കൂട്ടായ്മയിലുള്ള ഒട്ടനേകം ഭക്തജനങ്ങൾ ഇപ്പോഴും ഭഗവാന്റെ ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നാമങ്ങൾ എഴുതി സമർപ്പിക്കുവാൻ കാത്തിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോ കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.